തുമ്പിൽ നമ്മളൊക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു കൊണ്ടുപോകുന്നത് നഷ്ടപ്പെട്ടു പോകുന്നത് ഇത്തരം ആത്മീയമായ സദസ്സുകളാണ്, മജ്ലിസുകളാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് എല്ലാ ഇൽമുകളും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നവരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആത്യന്തികമായി ജനങ്ങൾക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, അടിസ്ഥാനപരമായി പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നബി തങ്ങളുടെ നുബുവ്വത്തിന്റെ ലക്ഷ്യമാണെങ്കിൽ നബി തങ്ങൾ ആദ്യം ചെയ്ത പണി എന്താണെന്നറിയുമോ? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. നബി തങ്ങളുടെ ദൗത്യതായിരുന്നു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ, അള്ളാഹുവിന്റെ റസൂലിനെ അയച്ചു. യത്ലൂ അലൈഹിം ആയാതിഹി, നബി ആദ്യം ചെയ്ത പണി എന്താ? നബിന്റെ പണി എന്താ? ഖുർആൻ പറഞ്ഞ് യത്ലൂ അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ ഓതിക്കൊടുക്കും, ഓതിക്കൊടുക്കും. ആ ഓത്തിലൂടെ ആളുകൾക്ക് ഈമാൻ ഇങ്ങനെ വരും, പറഞ്ഞു കൊടുക്കും. എന്നിട്ടോ നബി തങ്ങളുടെ അടുത്ത പണി വയുസക്കീഹിം, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം ആകാശവും ഭൂമിയും മുൻകാല സമൂഹങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അപ്പോൾ ആൾക്കാരുടെ ഈമാൻ ഇങ്ങനെ കൂടും. വയുസക്കീഹിം, പിന്നെ അവരുള്ള കേടുപാടുകളെ തീർക്കുക, അവരെ തസ്ഗിയത്തിലേക്ക് നടക്കുക. തസ്ഗിയത്ത് എന്ന് പറഞ്ഞാൽ സക്കാത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സക്കാത്ത് എന്തിനൊക്കെ കൊടുക്കണം? പൈസക്ക് സക്കാത്ത് കൊടുക്കണം. കൊടുക്കും തോറും ഏറിടുന്ന നന്മയുടെ പേരാണെന്ത്? സക്കാത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ആ സക്കാത്ത് എന്ന പദത്തിൽ നിന്നാണ് തസ്കിയത്ത് എന്ന പദം ഉണ്ടായത്. നമ്മൾ തസ്കിയത്തിന്റെ ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സാധനം, ഒരു മോട്ടിവേഷൻ, ഒരു റീചാർജ് നടത്തുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആദ്യത്തെ പണി ഏതായിരുന്നു? സഹാബികളൊക്കെ തസ്കിയത്ത് നടത്തി. അതാണ് ബഹുമാനപ്പെട്ട സമുദായത്തിന് സാധു മനുഷ്യരായിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾക്ക് ഇവർ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. റിയാദിൽ യമാമ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ യമാമയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കുറേ യുദ്ധം നടന്നിട്ടുണ്ട്. നബി പങ്കെടുത്ത യുദ്ധമുണ്ട്, നബി പങ്കെടുക്കാത്ത യുദ്ധങ്ങളുണ്ട്. നബി പങ്കെടുത്ത യുദ്ധങ്ങൾക്കാണ് ഗസ്വ എന്ന് പറയുക. അതിൽപ്പെട്ടതാണ് ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഖന്ദഖ് യുദ്ധം, ഹുനൈൻ യുദ്ധം, തബൂക്ക് എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ നമ്മൾ കേട്ടുകേൾവിയുള്ള മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത യുദ്ധമാണ്. എന്നാൽ സാധുവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയ യുദ്ധമുണ്ട്. അത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണശേഷം, വഫാത്തിന് ശേഷമായിരുന്നു. ഇസ്ലാമിൽ എല്ലാ കാലത്തും കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിൽ വന്ന ഏറ്റവും വലിയ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നുള്ള ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ ശേഷം ഒരു പുതിയ നബി വന്നു എന്നുള്ളതാണ്. ആ നബിയുടെ പേരായിരുന്നു മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ.
ആ മുസൈലിമത്തുൽ കദ്ദാബ് നബിയാണെന്ന് വാദിക്കുകയും പിന്നെ നമ്മളൊക്കെ നമ്മൾ നാട്ടിൽ കേട്ടതുപോലെ നികുതി നിഷേധ പ്രസ്ഥാനം എന്ന പോലെ സക്കാത്ത് നിഷേധ പ്രസ്ഥാനം രൂപീകരിക്കുകയും ചെയ്തു. സാധുവായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സഹാബികളിൽ ഏറ്റവും അറിവുള്ള ഏറ്റവും വലിയ പണ്ഡിതനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇൽമു കൊണ്ടും നബിതങ്ങളോടുള്ള സ്വഹബത്ത് കൊണ്ടും നബിതങ്ങളുടെ സഹാബുകൾക്കിടയിൽ ഏറ്റവും വലിയ അംഗീകാരം നേടിയ മുസ്തഹിഖും ബിൽ ഖിലാഫ, ഖിലാഫത്തിന് കൂട്ടത്തിൽ ഏറ്റവും അർഹത നേടിയ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു യുദ്ധം നടത്തിയിട്ടുണ്ട്. യമാമ യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിലാണ് എഴുപതോളം വരുന്ന എൺപതോളം വരുന്ന സഹാബി വര്യന്മാർ ഷഹീദായത്. ആ സമയത്താണ് നിർബന്ധമായും ഹാഫിളീങ്ങളായ സഹാബി വര്യന്മാർ വഫാത്തായ എൺപതോളം വരുന്ന ഖുർആൻ മനപ്പാഠമുള്ള ഹാഫിളീങ്ങൾ വഫാത്തായപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തീരുമാനമെടുത്തത് ഖുർആൻ ഒന്ന് ക്രോഡീകരിക്കണം. ഇന്ന് നമ്മൾ കാണുന്ന മുസ്ഹഫ് പോലെയുള്ള രണ്ട് ചട്ടകൾക്കിടയിലുള്ള ഗ്രന്ഥരൂപത്തിലുള്ള ഖുർആൻ പിൽക്കാലത്താണ് നമ്മിലേക്ക് കടന്നു വന്നത്. അതിൻ്റെ ആദ്യ പടി ആരംഭിച്ചത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയ ഏറ്റവും വലിയ യുദ്ധം എന്ന് പറഞ്ഞാൽ സക്കാത്ത് നിഷേധികൾക്കെതിരെയായിരുന്നു. എൻ്റെ നബി, എൻ്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നടത്തിയ ദീൻ, ആ ദീനിൻ്റെ ഏറ്റവും പ്രാമാണികമായ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കർമ്മശാസ്ത്രത്തിലെ അതല്ലെങ്കിൽ ഇസ്ലാം കാര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ സക്കാത്ത് നിർബന്ധമില്ല എന്നൊരാൾ പറഞ്ഞാൽ അയാളോട് യുദ്ധം ചെയ്തിട്ട് അയാളെ വകവരുത്തിയിട്ടല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ഒന്നാമത്തെ ഖലീഫയായിരുന്നു സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ സ്ഥാപിച്ച ദീനിനെ അണുമണി വ്യത്യാസമില്ലാതെ നിലനിർത്തി എന്നുള്ളതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അദ്ദേഹത്തിൻ്റെ ഖിലാഫത്ത് കാലം. ഏകദേശം രണ്ടര കൊല്ലം മാത്രമാണ് മൂപ്പര് ഖലീഫയായി നിലനിന്നത്. ആ സമയത്ത് അദ്ദേഹം നേരിട്ടത് സക്കാത്ത് നിഷേധികൾക്കെതിരെയായിരുന്നു. അവരോടുള്ള യുദ്ധത്തിലാണ് ഖുർആൻ ഹിഫ്ലാക്കി എൺപതോളം സഹാബിവര്യന്മാർ ഷഹീദായത്. ആ സമയത്താണ് തീരുമാനിച്ചത് ഖുർആൻ അടിയന്തരമായി ക്രോഡീകരിക്കണം. അന്ന് കല്ലുകളിലായിരുന്നു ഖുർആൻ എഴുതി വെച്ചിരുന്നത്, ചുമരുകളിലായിരുന്നു. ബാക്കിയുള്ളതെല്ലാം ഖുർആൻ ഹൃദിസ്ഥമാക്കിയ സഹാബികളുടെ കൂട്ടത്തിൽ കുറേ സഹാബികൾ ഖുർആൻ ഹൃദിസ്ഥവരാക്കി ഹൃദിസ്ഥമാക്കിയവരായിരുന്നു. ഓലെ തെരഞ്ഞെടുത്തിട്ട് ഓരോട് പറഞ്ഞു, നമ്മൾ ഖുർആൻ ക്രോഡീകരിക്കണം. അതിൻ്റെ സമിതി രൂപീകരിച്ചു. ഇന്ന് നമ്മൾ സംഘടന എന്നൊക്കെ പറയുന്ന രീതിയിൽ അന്ന് സഹാബത്തിൻ്റെ കാലത്ത് ചില കാര്യങ്ങളൊക്കെ ചുമതലപ്പെടുത്താൻ ആ സഹാബി വര്യന്മാരെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖലീഫമാരും ചുമതലപ്പെടുത്തിയിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ തസ്കിയത്തിനെ കുറിച്ചാണ്. പല ആളുകളും പല സ്വഭാവക്കാരും പല കാഴ്ചപ്പാടും പല ചിന്താഗതിയുള്ള ആളുകളെയും ആളുകളുടെ ഓരോരുത്തരുടെയും പ്രശ്നം വ്യത്യസ്തമാണ്.
അതല്ലേ? ചില സഹാബി വന്ന് ചോദിക്കും, നബിയെ, നേരത്തെ ഒരു സഹാബിനെ കുറിച്ച് പറഞ്ഞു, എനിക്ക് സ്വർഗം കിട്ടണോ? നബി പറഞ്ഞു, നിനക്ക് സ്വർഗം കിട്ടാനുള്ള ഷോർട്ട് കട്ട് ഉണ്ട്, കുറേ നീ സുജൂദ് ചെയ്യുക. നബി തങ്ങളുടെ സന്ത സഹചാരിയായ ഒരു സഹാബിയോട് നബി തങ്ങൾ പറഞ്ഞു. നബി തങ്ങളോട് കൂടെ പത്ത് വർഷം ചെറുപ്പം മുതലേ സേവനം ചെയ്ത മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലം നബി തങ്ങളുടെ കൂടെ ഒരു നിഴൽ പോലെ ജീവിച്ച സ്വഹാബിയാണ്. ആ സഹാബി വര്യനോട് നബി തങ്ങൾ പറഞ്ഞു, ഉപദേശം അല്ലയോ അനസേ, ഒരൊറ്റ ഉപദേശം നീ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ നിനക്ക് രക്ഷപ്പെടാം. ലോകത്തുള്ള എല്ലാ നന്മകളും ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല, എന്നാൽ ചില നന്മകൾ ചെയ്യാൻ നമുക്ക് കഴിയും. ലോകത്തുള്ള എല്ലാ ഇൽമുകളും എല്ലാ കഴിവുകളും എല്ലാ സ്കില്ലുകളും നേടിയെടുക്കാൻ ഒരാൾക്ക് കഴിയില്ല. എന്നാൽ ഏതെങ്കിലും, ആധുനിക സൈക്കോളജി പോലും പറയുന്നത് ഏതെങ്കിലും ചിലതിൽ നമ്മൾ സ്പെഷ്യലൈസേഷൻ ചെയ്യുക. എല്ലാത്തിലും എല്ലാം നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ, എല്ലാത്തിനും നമ്മൾ തേടിക്കഴിഞ്ഞാൽ അറബി ഭാഷയിൽ ചൊല്ലുണ്ട്, തലബുൽ കുല്ല് ഫൗത്തുൽ കുല്ല് എന്നാണ്. എല്ലാം കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ ഫൗത്തുൽ കുല്ല്, എല്ലാം മിസ്സായി പോകും. എന്നാൽ കുറച്ചുള്ള കാര്യങ്ങൾ അതിൽ നമ്മൾ എക്സ്പെർട്ടാകാൻ നോക്കുക. സ്വഹാബി വര്യന്മാരോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ സന്ദേശം ഇതായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അനസ്, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ ഒരു രാവിലെയും ഒരു വൈകുന്നേരവും നിന്റെ ജീവിതത്തിൽ കടന്നുപോയാൽ നിന്റെ സുഹൃത്തുക്കളോട്, അയൽവാസികളോട്, നിന്റെ സുഹൃത്തുക്കളോട്, നിന്റെ കൂടെ ജോലി ചെയ്യുന്നവരോട്, നിന്റെ സന്തത സഹചാരികളോട് ഒരാൾക്കും നിന്നോട് ഒരു തരത്തിലുള്ള വിദ്വേഷമോ ഒരു തരത്തിലുള്ള വെറുപ്പോ ഒരു തരത്തിലുള്ള ഹൃദയത്തിലുള്ള ഇഷ്ടക്കേടോ നിനക്ക് സമ്പാദിക്കാൻ കഴിയാതിരുന്നാൽ അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നന്മ. ആ നന്മ നിലനിർത്താൻ നീ സദാസമയവും ശ്രദ്ധിക്കണേ എന്ന് നിഴൽ പോലെ സേവകനായി പത്ത് വർഷം സേവനം ചെയ്ത മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനോട് മുസ്തഫ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത തസ്കിയത്ത് അങ്ങനെയായിരുന്നു. ഒരിക്കലൊരു സഹാബി വന്ന് പറഞ്ഞില്ല, നബിയേ, ആ സഹാബി മാതാപിതാക്കളോട് ചെറിയ അനിഷ്ടത്തിലാണ്. പക്ഷേ ആ സഹാബിക്ക് യുദ്ധത്തിന് പോകണം, ആ സഹാബിക്ക് യുദ്ധത്തിന് പോകണം. ചില ആൾക്കാർ പുരയിൽ പെരും കച്ചറായിക്കും, എന്നാലും സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഭയങ്കര സജീവമായിരിക്കും, ഭയങ്കര നേതാവായിരിക്കും, നാട്ടിലെ പ്രമാണിയായിരിക്കും, രാഷ്ട്രീയത്തിൽ വളരെ വലിയ നേതാവായിരിക്കും. പക്ഷേ പുരയിലൊരു അഞ്ച് കൈക്ക് അയാൾ കൊള്ളൂല. അവനാൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും മുന്നിൽ അയാൾ വളരെ മോശമായിരിക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ ആയിട്ട് കാര്യമില്ല. നബി തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്ന് എനിക്ക് യുദ്ധത്തിന് പോകണം. യുദ്ധം എന്നുള്ള ഏറ്റവും വലിയ സംഗതിയല്ലേ, ജിഹാദ് ഫീ സബീലില്ല, യുദ്ധത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞ് എനിക്ക് യുദ്ധത്തിന് പോകാൻ സമയമായില്ല. നിന്റെ ജി നീ ഉദ്ദേശിക്കുന്ന ഈ ജിഹാദിനേക്കാൾ നിനക്ക് ഏറ്റവും വലിയ ജിഹാദ് നിന്റെ വീട്ടിൽ പ്രായമെത്തിയ മാതാപിതാക്കളുണ്ട്, അവർക്ക് നീ ഗുണം ചെയ്തുകൊണ്ട് അവരുടെ പ്രായാധിക്യത്തിൽ അവർക്ക് സേവകനായി നിലനിന്നുകൊണ്ട് അവർക്ക് നീ നന്മ ചെയ്യുക. അതാണ് യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ നിനക്ക് വലിയ നന്മയെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സഹാബിക്കുള്ള തസ്കിയത്ത് അങ്ങനെയായിരുന്നു. മറ്റൊരു സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബിയേ, ഞാൻ ജീവിതത്തിൽ നിത്യമായി നിലനിർത്തേണ്ട വലിയൊരു നന്മ, നിങ്ങൾ ആ നന്മ എനിക്ക് പകർന്നു നൽകിയാൽ ആ നന്മയിലായി എൻ്റെ ജീവിതത്തിലെ മുഴുവനും ഞാൻ കഴിച്ചുകൂട്ടും. അങ്ങനത്തെ ഒരു നന്മ എനിക്ക് പറഞ്ഞു തരുമോ? ആ സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അസ്സലാത്തു അലാ വഖ്തിഹാ, നിസ്കാരം സമയത്ത് നിസ്കരിക്കലാണടോ നിന്നെ സമയത്ത് നിന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ നന്മ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ വ്യത്യസ്ത കാറ്റഗറിയിലും വ്യത്യസ്ത ചിന്താഗതി വ്യത്യസ്ത നിലയിലുള്ള ആളുകളാണ്. നമ്മിലുള്ള കുറവുകൾ ഈ പറഞ്ഞതുപോലെ ചില ഉദാഹരണങ്ങൾ സ്വഹാബത്തിൻ്റെ കാര്യം പറഞ്ഞാണ്. നമ്മളിലൊക്കെ നികത്തേണ്ട, തിരുത്തേണ്ട, മാറ്റേണ്ട ദുസ്വഭാവങ്ങളെ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് മാറ്റാൻ കഴിഞ്ഞാൽ, നന്മയിലേക്ക് വന്നാൽ അപ്പോഴാണ് നമ്മുടെ നഫ്സിന് ഉന്മേഷം ഉണ്ടാവുക. ആ നഫ്സിൻ്റെ ഇത്തരം കേടുപാടുകളെ നമ്മൾ മാറ്റി. ചില ആളുകൾക്ക് കടം വാങ്ങാതെ ജീവിക്കാൻ കഴിയില്ല, ചില ആളുകൾക്ക് പലിശക്ക് പൈസ വാങ്ങാതെ ജീവിക്കാൻ കഴിയില്ല. നാട്ടിൽ രണ്ട് കൊല്ലത്തിൽ അല്ലെ ഒരു കൊല്ലത്തിൽ പോകണമെങ്കിൽ ഒരു മൂന്ന് ലക്ഷമൊക്കെ അടിച്ചു പൊളിച്ച ആൾക്കാരോട് കടം മേടിച്ചിട്ടാണെങ്കിലും ജീവിക്കണം. അതൊന്നും നല്ല സ്വഭാവമല്ല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മൾ കേൾക്കുന്നതാണ്, എല്ലാ മയ്യത്തിനെയും പള്ളിയിൽ കൊണ്ടുപോയി വെച്ചാൽ ഒന്നുകിൽ ആ മയ്യത്തിൻ്റെ ജ്യേഷ്ഠനോ അനുജനോ വാപ്പയോ വേണ്ടപ്പെട്ടവരോ, അതല്ലെങ്കിൽ പള്ളിയിലെ ഖതീബോ ഖാദിയോ നാട്ടിലെ കാരണവരോ പള്ളിയുടെ സെക്രട്ടറിയോ പ്രസിഡന്റോ ഈ മനുഷ്യന് ആർക്കെങ്കിലും എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ ഇന്നാൽ ഇന്ന ആളുമായി ബന്ധപ്പെടണം, ബാക്കി വെക്കരുത്. ഏതെങ്കിലും ഒരു മയ്യത്തിനെ കൊണ്ടുപോയി, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, നമ്മളെ മയ്യത്തിനെ കൊണ്ടുപോയിട്ട് ഇയാളെ അറിവിൽ ഇയാൾക്ക് ഒരാൾക്കും പൈസ കൊടുക്കാനില്ലാത്തൊരു മനുഷ്യനാണ്, ഒരാൾക്കും ഞങ്ങളുടെ അറിവിൽ പൈസ കൊടുക്കാനില്ലാത്തൊരു മനുഷ്യനാണ്, ആരോടും അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യത വെക്കാത്ത മനുഷ്യനാണ്. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തം മക്കൾ വന്നിട്ട് നിങ്ങൾ വന്ന് ചോദിക്കണം, ഞങ്ങളറിവിലൊന്നും ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയിൽ നമുക്ക് മരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ റൂഹ് അപ്പം തന്നെ ഇല്ലിയിലേക്ക് പോകുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റൂഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്, നമ്മളൊക്കെ അങ്ങനെ തൊട്ടാൽ നമ്മളെ റൂഹ് ജീവനാണ് റൂഹ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് എന്ന് പറയുന്ന സാധനത്തെ അങ്ങ് പോയി കഴിഞ്ഞാൽ റൂഹ് എന്നുള്ള അള്ളാഹിൻ്റെ കയ്യിലുള്ള വലിയൊരു സംഗതിയാണ്. യസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബീ. ഖുർആനിൽ അള്ളാഹു വെളിപ്പെടാത്ത ചില സംഗതികളുണ്ട്. അള്ളാഹു ഗൈബായി മറഞ്ഞ കാര്യമായി മനുഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാത്ത സംഗതിയുണ്ട്. എന്നാ ഇപ്പൊ ഖിയാമത്ത് നാളുണ്ടാവുക അറിയില്ല. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ. നാളെ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ എവിടായിരിക്കും, എന്തായിരിക്കും? ലാ യഅലമുഹ ഇല്ലല്ലാഹ്, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. മനുഷ്യൻ എവിടെ വെച്ച് എങ്ങനെ മരിക്കും എന്നുള്ളതിനെ കുറിച്ച് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് മാത്രം അവസ്ഥകൾ അറിയുന്നൊരു കാര്യത്തെക്കുറിച്ച് നബിതങ്ങളെ അങ്ങയോട് വന്ന് ജനങ്ങൾ ചോദിക്കും. യസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ കുറിച്ച് നിങ്ങളോട് ജനങ്ങൾ വന്ന് ചോദിക്കും. നബിതങ്ങളങ്ങ് പറയണം, ഖുലിർ റൂഹ മിൻ അംരി റബ്ബീ, അത് എൻ്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്, അവൻ്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ്, അതിൽ ഒരാൾക്കും കൈകടത്താൻ കഴിയുകയില്ല. ആ റൂഹ് അള്ളാഹു നമ്മിലേക്ക് നിക്ഷേപിച്ച് നമ്മളൊക്കെ ഉമ്മാൻ്റെ പള്ളിയിൽ നാല് മാസം തികഞ്ഞപ്പോഴാണ് റൂഹ് ഊതിയത്. ആ റൂഹ് ഊതിയിട്ട് അള്ളാഹു എന്ത് ഭക്ഷിക്കും, ഏതുവരെ ജീവിക്കും, ഏ എല്ലാം എത്ര കാലം വരെ ജീവിക്കുമെന്നൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ റൂഹ് അള്ളാഹുവിൻ്റെ കൈക്കലിലേക്കാണ്. ആ റൂഹിന് വ്യത്യസ്തമായ ഘട്ടമുണ്ട്. ഈമാൻ കൂടുന്നതിനനുസരിച്ച് റൂഹിനും പവർ കൂടും. ഞാൻ നേരത്തെ പറഞ്ഞു, കടലുള്ളവൻ്റെ റൂഹ് ആകാശത്തേക്ക് പോവില്ല എന്ന്. ആകാശം നമ്മൾ നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടി പറയാണ്. ഭൂമി സ്വർഗം എവിടാണ്, നരകം എവിടാണ്, അതൊക്കെ അള്ളാഹു നിശ്ചയിച്ച ഇടങ്ങളാണ്. ഉന്നതങ്ങളിലേക്ക്, അള്ളാഹു ഉദ്ദേശിച്ച ഉന്നതങ്ങളിലേക്ക് നമ്മുടെ റൂഹ് ഉയർന്നു പോകണമെങ്കിൽ മനുഷ്യന് ഒരു മനുഷ്യനോടും ഒരു മുഅ്മിനും ഒരു മനുഷ്യനോടും ബാധ്യതയില്ലാത്ത അവസ്ഥയിൽ മരിച്ചു പോകണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. ആരോടും ബാധ്യതയില്ല. അത് സാമ്പത്തിക ബാധ്യത ആവട്ടെ, മറ്റു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളുടെ നമ്മുടെ ഹൃദയം കൊണ്ടോ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തടസ്സമായി നിൽക്കും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആ ഈമാൻ നമ്മുടെ നഫ്സിനെ, നമ്മുടെ റൂഹിനെ, നഫ്സ് എന്ന് പറഞ്ഞാലും കൽബ് എന്ന് പറഞ്ഞാൽ റൂഹ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് നമുക്ക് എല്ലാം ഒന്നാണ്. അതൊക്കെ നന്നാവണം എന്നാ പറഞ്ഞത്. അങ്ങനത്തെ നഫ്സിനെ കുറിച്ചല്ലേ നമ്മളൊക്കെ സാധാരണ കേൾക്കുന്ന വൽഫജിരി സൂറത്തിൻ്റെ അവസാനത്ത് പറയുന്നുണ്ട്, നമ്മളൊക്കെ ഖബറിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചാൽ പള്ളിക്കകത്ത് ഉസ്താദ് വന്നിട്ട് ഖബറിൻ്റെ അടുക്കൽ മീസാൻ കല്ലിൻ്റെ അടുത്ത് നമ്മുടെ തലക്കും ഭാഗത്ത് വന്ന് ഇരുന്നിട്ട് മരിച്ചു കിടക്കുന്ന ഒരാൾക്കും ചൊല്ലിക്കൊടുക്കുന്ന ഓരോ സംഗതിയുണ്ട്. മലക്ക് വരും. ഇദാ ജാഅക്കൽ മലക്കാനിൽ ഹായിലാനിൽ മുസമ്മയാനി ബിമുൻകരിൻ വനകീരിൻ വഅയ്ഖളാക ജലസാക വസഅലാക മൻ റബ്ബുക വമാ ദീനുക വമൻ നബിയുക വമാ ഇമാമുക വമാ ഖിബ്ലതുക ഫഖുൽ ബിലിസാനിൻ തൽഖിൻ ദൽഖിൻ ബിലാ ജസഇൻ വലാ ഫസഅ അല്ലാഹു റബ്ബീ വമുഹമ്മദുൻ നബി വൽ ഖുർആനു ഇമാമി വൽ മുഅ്മിനൂന ഇഖ്വാനി വൽ മുഅ്മിനാതു അഖ്വാതി. മലക്ക് വരും, മുൻകർ നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്ക് വരും, ചോദ്യം ചോദിക്കും. ഈ ചോദ്യം പരീക്ഷയ്ക്കുള്ള ചോദ്യം പറഞ്ഞു കൊടുക്കല, ഉത്തരം പറഞ്ഞു കൊടുക്കല. മരിച്ച ആള് ജീവിച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ ശബ്ദങ്ങൾ കേൾക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതൊന്നും ഇല്ലാത്ത സംഗതിയാണ്. മരിച്ചാൽ പൂച്ചനെ കുഴിച്ചിടുന്ന മാതിരി എവിടെയും കുഴി കൊണ്ട് കുഴിച്ചിട്ടാന്ന് വിശ്വാസമുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ സംഗതി വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? മരിച്ചാൽ റൂഹ് ഉയരൂല, കടണ്ടേ ബാക്കിയാവൂല. മരിച്ചതിന് ശേഷം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാ. അള്ളാഹു ആ ആദർശത്തിൽ എന്നും നമ്മെ നിലനിർത്തി തരട്ടെ, അവസാന നിമിഷം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനത്തെ ഒരവസ്ഥയിൽ അവസാനമായി പറയുന്ന ആയത്തില്ലേ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹു നമ്മെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ റൂഹൊക്കെ അതിൽപ്പെട്ടായിരിക്കും. മുത്തുമൈന്ന പറഞ്ഞാൽ ശാന്തസുന്ദരമായി ഖബറിൽ ഉറങ്ങുന്ന റൂഹുകളായിരിക്കണം നമ്മളുടേത്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആ നഫ്സിനെ പറയുന്ന പേരാണ്. പരമാവധി സമയത്തെ ചെലവഴിച്ച, പരമാവധി ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് തൗബ ചെയ്തുകൊണ്ട് വ്യക്തി ജീവിതവും കുടുംബജീവിതവും സംശുദ്ധമാക്കിയ നല്ല റൂഹുള്ള ജസദുകളോടാണ്, നഫ്സുകളോടാണ് പറയുക, അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ശാന്തമായി ഉറങ്ങുന്ന നഫ്സേ, ഇർജിഇ ഇലാ റബ്ബിക്, നിന്റെ റബ്ബിലേക്ക് നീ മടങ്ങിപ്പോയിക്കോ, മടങ്ങാനുള്ള സമയമാണ്. റാളിയതൻ മർളിയ, നിനക്ക് നിന്റെ റബ്ബിനോടും തൃപ്തിയാണ്, നിന്റെ റബ്ബിന് നിന്നോടും തൃപ്തിയാണ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടെ. അങ്ങനത്തെ നഫ്സായി മാറ്റണം, അങ്ങനത്തെ നഫ്സായിരിക്കണം നമ്മുടെ നഫ്സ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അങ്ങനെ ഖബറിൻ്റെ അടുത്തുനിന്ന് മൊല്ലാക്ക നമ്മളോട് പറയുമോ നമുക്കതിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. ദുഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അവിടെ വെച്ച് മലക്കുകൾ പറയും, വദ്ഖുലി ഫീ ഇബാദി, അള്ളാഹു എൻ്റെ അടിമകളാണെന്ന് പറഞ്ഞ് പേരെടുത്ത് പറഞ്ഞ അടിമകളുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുള്ളുക. വദ്ഖുലി ജന്നതി, എൻ്റെ സ്വർഗത്തിലേക്കും നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക.
അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ജൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ആദ്യത്തെ വീട് തന്നെ സ്വർഗമാണെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷം എന്താണ്? ആ സന്തോഷം ലഭിക്കാൻ ഇത്തരം ദീനീ ഖിദ്മകളൊക്കെ നമ്മൾ ചെയ്ത് നമുക്ക് വലിയ മുതൽക്കൂട്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമയത്തെ നമ്മൾ ആ രീതിയിൽ ഏറ്റവും ഹൈറായ രീതിയിൽ പരമാവധി നമ്മൾ വിനിയോഗിക്കുക. നമ്മളൊക്കെ ജോലി തിരക്കുകളുള്ള ആളുകളാണ്. ജോലി കഴിഞ്ഞാൽ ദിവസവും നമുക്ക് ഒരു പേജെങ്കിലും ഖുർആൻ ഓതാനുള്ള ഒരു സമയം, സാധാരണ നിലനിർത്തുന്ന ഖുർആൻ സൂറത്തുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഒരു പേജ് അഡീഷണൽ ഖുർആൻ ഓതാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക. എന്നാലേ നമ്മൾ ചെയ്യുന്ന ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് സമൂഹത്തിൽ വലിയ കബൂലിയത്ത് ഉണ്ടാവുള്ളൂ. ആ കബൂലിയത്ത് കിട്ടിയ പ്രസ്ഥാനമല്ലേ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു സംഘടന ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് നാൽപ്പത് മുശാവറ കൂടി ഉണ്ടാക്കിയൊരു സംഗതിയല്ല. ഒരു സംഘടന എന്നതിലപ്പുറം അതിൻ്റെ രൂപവും ഭാവവും വ്യത്യസ്ത ഘടകങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ട്. എസ് ഐ സി എന്ന് പറയുന്നത് അതിൻ്റെ പതിമൂന്നാമത്തെ ഘടകമാണ്. സുന്നി യുവജന സംഘമുണ്ട്, S K S S F ഉണ്ട്, അതുപോലെ എസ് എം എഫ് ഉണ്ട്, മദ്രസ മാനേജ്മെന്റ് ഉണ്ട്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഉണ്ട്, ജംഇയ്യത്തുൽ മുദരിസീൻ ഉണ്ട്. എല്ലാവർക്കും വിശാലമായി പ്രവർത്തിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ആടിസ്ഥാനിക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സംഗതിയാണ്. നമ്മുടെയൊക്കെ ഈമാൻ സംരക്ഷിക്കണം. നമ്മുടെ മക്കളുടെ, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, നമ്മുടെ നാട്ടുകാരുടെ, നമ്മുടെ മഹല്ലുകാരുടെ എല്ലാവരെയും നന്നാക്കിയിട്ട് ആഖിറം രക്ഷപ്പെടുത്തണം എന്നുള്ള ലക്ഷ്യമാണ് ആദ്യത്തുള്ളത്. അവരൊക്കെ അങ്ങനെ ജീവിക്കുകയും അതിനായി അധ്വാനിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നൂറ് വർഷവും പിന്നിടുമ്പോഴും ഒന്നാം തീയതി പറഞ്ഞ വർത്തമാനമാണ് നൂറ് കൊല്ലം കഴിഞ്ഞ ഈ അവസാനത്തെ തീയതിയിലും സമസ്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സമസ്ത എന്ന് പറയുന്നത് ഒരു നിലക്കും മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയല്ല. നമ്മുടെ നാട്ടിലുള്ള എല്ലാ മദ്രസ സംവിധാനങ്ങളും അറബി കോളേജുകളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ സമസ്തയുടെ കീഴിലാണ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത ലക്ഷ്യമാക്കുന്ന വഴിക്ക് സമസ്തയ്ക്ക് പിന്തുണ നൽകുന്ന പ്രസ്ഥാനങ്ങളായിട്ട് സമസ്തയെ പിന്തുണക്കുന്നത് പോലെയാണ്. അതിൻ്റെ ഒരു ഭാരവാഹി, അതിൻ്റെ ഏതെങ്കിലും ഘടകത്തിൻ്റെ ഒരു പ്രവർത്തകനായി, ഒരു സാധാ എളിയ സേവകനായി നിന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസ്അലുക മുറാഫഖത ഫിൽ ജന്ന എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബി ചോദിച്ചപ്പോൾ ഞാൻ സ്വർഗത്ത് സീറ്റ് തരാം, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ പൂർവികരൊക്കെ നടന്നു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് സ്വർഗത്തിലാണോ അല്ല എന്നുള്ള നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ ചിന്തിച്ചാൽ സ്വർഗമല്ലാതെ വേറെ എവിടേക്കാ അവർ പോവുക?
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ സാത്വികരായ അവരുടെയൊക്കെ ജീവിതം കഴിഞ്ഞാൽ, ജീവിതം കണ്ടുപഠിച്ചാൽ നമ്മളൊക്കെ കണ്ടവരെക്കാളും കൂടുതൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടവരോ അതല്ലെങ്കിൽ അവരുടെ ജീവചരിത്രം വായിച്ചവരോ ആയിരിക്കും. അവരുടെ ജീവിതം ഒരു ചായപ്പൊടി ഒരു അതിഥി കൊണ്ട കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്ത് ചായപ്പൊടിയാണോ, എനിക്ക് എന്ത് പണിയാണോ, ചായ ഈ അഹമ്മദും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടികളും കുടിക്കാൻ പാടില്ല. കാരണം ഈ ചായപ്പൊടി തന്ന ആളുടെ പിന്നിലുള്ള ലക്ഷ്യം ഇവിടെ വരുന്ന അതിഥികൾക്ക് ചായ കൊടുക്കലാണ്. അത്രയും സൂക്ഷ്മത കാണിച്ച മനുഷ്യന്മാരാണ്. അത്രയും സൂക്ഷ്മത കാണിച്ച അള്ളാഹുവിൻ്റെ സ്വാത്വികരായ ഔലിയാക്കളും ആരിഫീങ്ങളുമാണ് ഈ പ്രസ്ഥാനത്തെ നിയന്ത്രിച്ചത്. നമ്മൾ ബദരീങ്ങളെ കുറിച്ച് മജ്ലിസുന്നൂർ എല്ലാ രണ്ടാമത്തെ വ്യാഴാഴ്ചയും നടത്തുന്ന ആളുകളാണ്. എന്തുകൊണ്ടാണ്? ബദർ യുദ്ധം നടന്നത് കൊണ്ടാണോ ബദരീങ്ങൾക്ക് വലിയ സ്ഥാനം ഉണ്ടായത്? അല്ലേ അല്ല, ബദരീങ്ങളുള്ളത് കൊണ്ടാണ് ബദർ യുദ്ധം സംഭവമായത്. മനസ്സിലായോ? ആയിരുന്നു സംശുദ്ധമായ ജീവിതം കൊണ്ടെടുക്കുന്ന മുന്നൂറ്റി പതിമൂന്ന് ആളുകളായിരുന്നു. അവിടെ പഠിച്ചാൽ സഹായം ഉണ്ടായി. മലക്കളിറങ്ങി, ആയിരക്കണക്കിന് മലക്കളിറങ്ങി. ആ മലക്കുകളെ മുഴുവനും ശത്രുക്കൾ കണ്ടപ്പോൾ മുന്നൂറ്റി പതിമൂന്നല്ല മുസ്ലിമീങ്ങൾ, അതിലപ്പുറം അതിൻ്റെ ഡബിൾ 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 ഉണ്ട് എന്ന് അവർ കിരിച്ച് അവർ ധരിച്ചുപോയി. അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി, മലക്കൾ യുദ്ധം ചെയ്തു. ഇത് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അപ്പോൾ ബദർ ഉണ്ടായത് കൊണ്ട് ബദരീങ്ങൾ വലുതായവരല്ല, ബദരീങ്ങൾ ഉണ്ടായത് കൊണ്ട് ബദർ വലുതായതാണ്. അതുപോലെ നമ്മുടെ ആലിമീങ്ങളൊക്കെ പൂർവ്വസൂരികളായ വരക്കൽ മുല്ലക്കോയ തങ്ങളുള്ള മുതലുള്ള ആലിമീങ്ങളൊക്കെ വലിയ ആൾക്കാരായതുകൊണ്ട് സമസ്ത ഇപ്പോൾ പ്രോജ്വലിച്ചു നിൽക്കുന്നു. അവരുടെ ആ വെളിച്ചവും തനിമയും തെളിമയും നമ്മിലേക്കും സന്നിവേശിക്കപ്പെടുന്നു നമ്മളതിൻ്റെ ഖാദിമീങ്ങളാകുമ്പോൾ. പല പ്രശ്നങ്ങളും എല്ലാ കാലങ്ങളിലും എല്ലാ പ്രസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് കേരളീയ പരിസരത്തിൽ പ്രശ്നങ്ങളില്ലാത്ത കാലഘട്ടം ഒരു കാലത്തുണ്ടായിട്ടില്ല എന്നാണ്. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതിയ അംറുല്ലാഹ്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. പരിശുദ്ധമായ ദീനനുസരിച്ച് ലോകത്ത് നിലനിൽക്കുന്ന ആളുകൾ എപ്പോഴും ന്യൂനപക്ഷമായിരിക്കും. ഖുർആനാണ്. ളാഹിരീന അലൽ ഹഖ്, സത്യത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന ആളുകൾ അങ്കുലി പരിമിതമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ എത്ര പ്രശ്നങ്ങളുണ്ടായാലും ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സോഷ്യൽ മീഡിയ ആണെങ്കിലും നമുക്ക് നമ്മുടെ പൂർവീകരിൽ നിന്ന് കിട്ടിയ ഒരാശയമുണ്ട്, ആദർശമുണ്ട്, വിശ്വാസധാരമുണ്ട്. നമ്മുടെ മക്കളിലേക്ക് നമ്മളത് പകർന്നു നൽകാൻ ശ്രമിക്കണം. ഇനി വരുന്ന തലമുറകളിലേക്കും നമ്മുടെ പൂർവീകർ നമുക്ക് പകർന്നു തന്നതുപോലെ തക പകർന്നു നൽകിയിട്ടില്ല എങ്കിൽ വരാനിരിക്കുന്ന വലിയ വിപത്തായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അതിൻ്റെ എളിയ ഖാദിമീങ്ങളായി അവസാനം വരെ ജീവിക്കുവാനും അതുകൊണ്ട് കിട്ടുന്ന എല്ലാ നന്മകളും അള്ളാഹു നമ്മിലും നമ്മുടെ കുടുംബത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നമ്മൾ സ്വലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സമീർ സാഹിബ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര നീട്ടിക്കൊണ്ട് തന്നെ ഈ സന്ദേശവും നമ്മുടെ ഈ കർമ്മങ്ങളുമൊക്കെ അള്ളാഹുവെങ്കിൽ എപ്പോഴും കബൂലിയത്തുള്ളതാവണം. അല്ലെങ്കിൽ അന്ത്യനാളിൽ ഇതൊക്കെ ധൂമപാടികളായി, ഹബാ എൻ മൻസൂറ എന്ന് പറയുന്നത്, ധൂമപാടികളായി പോകും. ഇഖ്ലാസ് ഇല്ലാത്ത ഒരു അമലും നിലനിൽക്കില്ല. അള്ളാഹിൻ്റെ മുന്നിൽ വെറും പൊടിപടലങ്ങളായി പോകുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ചെയ്യുന്ന അമലുകൾ ഇഖ്ലാസോടുകൂടി, തഖ്വയോടുകൂടി, വളരെയധികം വിനയത്തോടു കൂടി നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ രീതിയിൽ ഈ സദസ്സിനെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നമ്മൾ മജീ സലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.